അപ്പൊ നമ്മളെ ഈ കോളനിയിൽ ഇഞ്ചത്ര നല്ലൊരാളില്ല. അതുകൊണ്ട് തന്നെയാണ് ഇനി ഏൽപ്പിച്ചേക്കണ പോക്കരാക്കച്ചൊക്കെ മനസ്സിലായിക്കണേ. ഏ, ഉമ്മാനെ പേനെ ഏൽപ്പിച്ചേ പറ്റിയ ആള്. ജാതി ദുനിയാവിലൊരു പിസ്കത്തരം കാട്ടുന്ന ഒരാള് വേറെ ഉണ്ടാവൂല. എത്തപ്പച്ച് പറയണേ? ഒന്നുമില്ലമ്മ, ഞാൻ ചോദിച്ചതാണേ. ആ, പിന്നെ ഞാൻ ആലോചിച്ച് നിൽക്കണ്ട. പേപ്പറും പേനും എടുത്തുങ്ങാണ്ട് വേഗം വന്നുകൂടി എഴുതിങ്ങാണ്ട് കൊടുക്കുക നമ്മള്. വേണ്ട വാ. ആ, ആയിക്കോട്ടെ. ആ, എന്നാ ഞാൻ പേനും പേപ്പറും എടുത്തതാ വരുന്നത്. പോക്കരാക്കാൻ എന്തായാലും പാടില്ല. ഒരു ദിവസം തുറക്കാൻ വിളിച്ചണം, ഇല്ലെങ്കിൽ ശരിയാവൂല. പേൻ പേപ്പറൊക്കെ എടുത്തില്ലേ? എന്നാലേ ഒരു തലക്കന്ന് തൊട്ട് കണ്ടേയിരിക്കും. ആ, എടുത്തുക്കണമ്മ, പറയും. തലക്കന്ന് തൊട്ട് കണ്ടേയിരിക്കും. ഫസ്റ്റ് തന്നെ നമ്മളെ പേര് കണ്ടേയിരിക്കും. അങ്ങനെ പറ്റുമമ്മ? എന്താ, നമ്മൾ പാവപ്പെട്ടോലല്ലേ? ഉമ്മാന്റെ പേരുണ്ടായിരിക്കും, സൈനബാന്നുണ്ടായിരിക്കും. എന്നാ സൈനബാന്റെ അടുത്ത് രണ്ട് നണ്ടായിരിക്കണം. എന്നാ നമുക്ക് രണ്ട് രണ്ട് കിറ്റി നമ്മക്ക് തന്നെ വേണ്ടേ? നമ്മൾ കുറേ ആൾക്കാരില്ലേ?